ഡി.വൈ.എഫ്.ഐ 20ന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി മുൻകാല ഡി.വൈ.എഫ്.ഐ പ്രവർത്തകരുടെ പോരാളി സംഗമം സംഘടിപ്പിച്ചു. മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുള്ളതാണ്. എന്ത് നേടി എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. ചിലപ്പോൾ നമ്മുടെ ഭാര്യ ചോദിക്കും, നിങ്ങൾ 50 കൊല്ലമായിട്ട് നടന്നിട്ട് എന്ത് നേടി? നിങ്ങളുടെ കൂട്ടുകാരൊക്കെ തന്നെ വലിയ വലിയ സ്ഥലത്തൊക്കെ എത്തില്ല ഭാര്യ. അപ്പൊ നമുക്കൊരു തളർച്ച തോന്നും. തളരണ്ട. എന്ത് നേടി എന്നതിനേക്കാൾ ഉപരി എന്ത് നഷ്ടപ്പെടുത്തി എന്നതാണ് പ്രധാനം. എന്ത് നേടി എന്നല്ല, പകരം ഞാൻ ഈ ഉത്തമനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാകാൻ ഞാൻ എന്റെ ജീവിതം, എന്റെ ശരീരം, എന്റെ അമ്മയോട് കാണിക്കേണ്ട നീതി, എന്റെ അച്ഛനോട് കാണിക്കേണ്ട നീതി, എന്റെ പെങ്ങളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ ചെയ്യാൻ പറ്റാതെ പോയത്, എന്റെ പുറത്ത് കാണുന്ന ഈ തിടമ്പുകൾ പോലെയുള്ള ലാത്തിച്ചാർജേറ്റ പാടുകൾ, ഇത് മതി എനിക്ക്. എന്ത് നഷ്ടപ്പെടുത്തി എന്നതിനാണ് വലുപ്പം. How to Become a Good Communist എന്ന് ലൂഷാവച്ചിയുടെ പുസ്തകമുണ്ട്. എങ്ങനെ ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് ആകാം, വളരെ പ്രധാനമാണ്. ഞാൻ പറഞ്ഞു വരുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാഷ്ട്രീയം നമുക്ക് നഷ്ടപ്പെടുത്താനുള്ളതാണ്.
മണ്ണാർക്കാട് GMUP സ്കൂളിലാണ് പരിപാടി നടന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് ടി ഷാജമോഹൻ അധ്യക്ഷനായി. പി ജി ബാലൻ, ജില്ലാ secretary K C Riyasuddin, CPIM area secretary U T Ramakrishnan, M Vinod Kumar, M Ramshik എന്നിവർ സംസാരിച്ചു. CCN Mannarkkad.